നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ജമാഅത്തെ ഇസ്ലാമി വിജയമാണ് റമദാൻ എന്ന തലക്കെട്ടിൽ സംസ്ഥാനത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന തർബിയത്ത് ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ പൂക്കയിൽ ഹൽക്ക തർബിയത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. എം എം ഇസ്മായിൽ സാഹിബിന്റെ ഖുർആൻ ക്ലാസോടെ ആരംഭിച്ച ക്യാമ്പിൽ അബ്ദുറഹ്മാൻ കാനൂർ മുഖ്യപ്രഭാഷണം നടത്തി.
അതേപോലെ തന്നെ ആൺ സുഹൃത്തുക്കളെയും പെൺ സുഹൃത്തുക്കളെയും സ്വീകരിക്കുന്നവരും ഉദാര ലൈംഗികത ആസ്വദിക്കുന്നവരുമൊക്കെ ആഘോഷിക്കുന്നവരുമൊക്കെ എന്തിനെ കൈയൊഴിച്ചതിന്റെ വക്താക്കളാണ്? അള്ളാഹുവിന്റെ കൽപ്പനകളെ കൈയൊഴിച്ചതിന്റെ, വിശുദ്ധ ഖുർആനിലേക്ക് നോക്കി ജീവിക്കുവാൻ തയ്യാറില്ലാത്തതിന്റെ ലക്ഷണങ്ങളും അടയാളങ്ങളുമാണ് ആ കാണുന്നത്, അല്ലേ? അതിന്റെ ദുരിത ഫലങ്ങൾ, അതിന്റെ ദുരന്തങ്ങൾ, അതിന്റെ കെടുതികൾ അവർ മാത്രമല്ല, അവരുടെ മാതാപിതാക്കളും അവർ ജീവിക്കുന്ന സമൂഹവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്, അല്ലേ? അതാണ് അവരെന്ത് ചെയ്തു? അതാ അവര് അത് സ്വീകരിച്ച എവിടെ നിന്നാണ്? അള്ളാഹുവല്ലാത്ത മാർഗങ്ങളിൽ നിന്നാണ്, വിശുദ്ധ ഖുർആനില്ലാത്ത മാർഗങ്ങളിൽ നിന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിലപാടുകൾ നിങ്ങൾ സ്വീകരിക്കുന്നെങ്കിൽ നിങ്ങൾ പിഴച്ചു പോവുക തന്നെ ചെയ്യും. നിങ്ങൾ അള്ളാഹു പിഴപ്പിക്കും. ഇപ്പൊ ഖുർആനല്ല നോക്കുന്നത്, അല്ലേ? ഖുർആനല്ല നോക്കുന്നത്. അവർ ഖുർആനില്ലാത്ത ഉറവിടങ്ങളിൽ നിന്നുമാണ് അവർ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്വീകരിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഈ ദുർഗതികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ ഖുർആനാണ് നമ്മളെ വഴികാട്ടേണ്ടത്. യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം. കിതാബുൻ അൻസൽനാഹു ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലൻ നൂർ. ഖുർആന്റെ പേരെന്നെ നൂർ എന്നാണ്. ഖുർആന്റെ ഒരു പേര് തന്നെ എന്താണ്? വിളക്കുമാടം എന്നാണ് അതിന്റെ അർത്ഥം. വിളക്കുമാടത്തിൽ എന്താ വരിക? വെളിച്ചം വരും. വെളിച്ചം വന്നാലോ നമുക്ക് നടക്കുന്ന വഴിയിലെ കുണ്ടുകളും കുഴികളും ഒക്കെ കാണാൻ, അബദ്ധത്തിൽ വീഴാതെ നമുക്ക് നേർവഴി നടക്കാൻ പറ്റും. വിളക്കുമാടത്തിന്റെ സവിശേഷത. ഇതേപോലെ ഖുർആനും വിളക്കാണ്.
പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമടങ്ങിയ പരിപാടിക്ക് ജമാഅത്തെ ഇസ്ലാമി പൂക്കയിൽ ഹൽക്ക നാസിം ടി ഇ അബൂബക്കർ അധ്യക്ഷത വഹിക്കുകയും സെക്രട്ടറി ഷംസുദ്ദീൻ സി സ്വാഗതം ആശംസിക്കുകയും ചെയ്തു. നോമ്പുതുറയോടുകൂടി ക്യാമ്പ് അവസാനിച്ചു. TVN NEWS, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.